ഹായ്, lotterymon ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ടിക്കറ്റ് നമ്പർ 40 മുതൽ 304 വരെ 12 എണ്ണം വെച്ച്, 1090 മുതൽ 1099 വരെ 12 എണ്ണം വെച്ച്, 5015 മുതൽ 5019 വരെ 12 എണ്ണം വെച്ച്, 5260 മുതൽ 5269 വരെ 12 എണ്ണം വെച്ച്, 9200 മുതൽ 9209 വരെ 12 എണ്ണം വെച്ച്. ഇതിൽ ആദ്യം തന്നെ പറയാനുള്ളൊരു കാര്യം, എന്തായാലും നമുക്ക് ആ പ്രൈസ് നമ്പർ മാറിയത് കൊണ്ട് വളരെയധികം ഭാഗ്യമെന്നേ പറയുന്നുള്ളൂ. ഇതിന്റെ ഈ 92-ന്റെ സ്റ്റാർട്ടിങ് 64 92 09 വരെയാണ് കയ്യിലുള്ളത്. 64ആണ് സ്റ്റാർട്ടിങ്. നമുക്ക് നേരെ റിസൾട്ടിലേക്ക് പോകാം. നമ്മുടെ ഇന്നത്തെ ഫസ്റ്റ് പ്രൈസ് നമ്പർ DW 80 92 10, എറണാകുളമാണ് ഫസ്റ്റ് പ്രൈസ് ചാടിയിട്ടുള്ളത്. നമ്മുടെ സ്റ്റാർട്ടിങ് വരുന്നത് 64ആണ്. അത് 80എങ്ങാനും നമ്മുടെ ഈ ഫസ്റ്റ് പ്രൈസിന്റെ സ്റ്റാർട്ടിങ് 64എങ്ങാനും ആയിരുന്നെങ്കിൽ ഒരു നമ്പറിനായിരിക്കും ഫസ്റ്റ് പ്രൈസ് മിസ്സാവുക. എന്തായാലും സ്റ്റാർട്ടിങ് മാറിയത് അല്പം സമാധാനമായി തോന്നുന്നു. കാരണം ഒരു 60,000 തന്നെ ഒരു സെറ്റ് എടുത്ത് വെച്ച് അതൊരു നമ്പറിന് നമ്മൾക്ക് മിസ്സായി പോയാൽ തന്നെ ആ സങ്കടം വലിയൊരു സങ്കടമായിരിക്കും. അപ്പോൾ ഫസ്റ്റ് പ്രൈസൊക്കെ മിസ്സായി പോവുക എന്ന് പറഞ്ഞാൽ വലിയ ഒരു സങ്കടം തന്നെയാണ്. അപ്പോൾ ഓക്കെ, നേരെ സെക്കൻഡ് പ്രൈസിലേക്ക് കടക്കാം. Second prize DO 50 31 75, Palakkad. Third prize DX 47 55 53, Ernakulam. നേരെ 5000-ത്തിലേക്ക് കടക്കാം. നമ്മുടെ ഇന്നത്തെ 5000-ത്തിലെ ടിക്കറ്റ് നമ്പർ 40 പിടിച്ചിട്ടില്ല, 10 കളത്തിൽ പിടിച്ചിട്ടില്ല, 50 കളത്തിൽ 50 63ആണ് പിടിച്ചിട്ടുള്ളത്. 52 കളം പിടിച്ചിട്ടില്ല, 92 കളവും പിടിച്ചിട്ടില്ല. നേരെ 2000-ത്തിലേക്ക് കടക്കാം. 2000-ൽ 40 പിടിച്ചിട്ടില്ല, 10 കളം പിടിച്ചിട്ടില്ല, 50 പിടിച്ചിട്ടില്ല, 92ഉം പിടിച്ചിട്ടില്ല, 52ഉം പിടിച്ചിട്ടില്ല. നേരെ 1000-ത്തിലേക്ക് കടക്കാം. 1000-ൽ 40 പിടിച്ചിട്ടില്ല, 10 കളത്തിൽ 10 84നാണ് 1000 വീണിട്ടുള്ളത്. 50 കളത്തിൽ 50 കളം പിടിച്ചിട്ടില്ല, 52 കളത്തിൽ 52 17ആണ് പിടിച്ചിട്ടുള്ളത്. 92 കളത്തിൽ 92 19ഉം അതുപോലെ 92 81ഉമാണ് പിടിച്ചിട്ടുള്ളത്. 92 09 രൂപയാണ് നമ്മൾക്കുണ്ടായിരുന്നത്. നേരെ 500-ലേക്ക് കടക്കാം. 500-ൽ 40 കളം പിടിച്ചിട്ടില്ല, 10 കളവും പിടിച്ചിട്ടില്ല, 50 കളത്തിൽ 50 55 പിടിച്ചിട്ടുള്ളത്. 92 കളത്തിൽ പിടിച്ചിട്ടില്ല. നേരെ 200-ലേക്ക് കടക്കാം. 200-ൽ 40 പിടിച്ചിട്ടില്ല. 10-ന്റെ കളത്തിൽ 10 25 പിടിച്ചിട്ടുള്ളത്. നേരെ 50-ലേക്ക് കടക്കാം. 50 കളത്തിൽ 50 46 പിടിച്ചിട്ടുള്ളത്. 52 കളത്തിൽ 52 75 പിടിച്ചിട്ടുള്ളത്. 92 കളത്തിൽ 92 67 92 98 പിടിച്ചിട്ടുള്ളത്. നേരെ 100-ലേക്ക് കടക്കാം. 100-ൽ 00 72. നമ്മുടെ ഡബിൾ പൂജ്യത്തിൻ്റെ തുടക്കത്തിൽ ഉള്ളത് ആകെ ഒരു പ്രൈസ് വന്നിട്ടുള്ളത് 100 രൂപ പ്രൈസാണ്. പിന്നീടുള്ളത് 10 കളമാണ്. 10 95-ന് ഒരു 100 രൂപ വെച്ച് 1200 രൂപ ഇന്ന് പ്രൈസ് വീണിട്ടുണ്ട്. 50 കളത്തിൽ 50 08, 50 82, 50 85, 50 98. 50 കളത്തിൽ അങ്ങനെയാണ് പ്രൈസ് വീണിട്ടുള്ളത്. 52 കളത്തിൽ 52 66 52 81 പിടിച്ചിട്ടുണ്ട്. അതിൽ 52 66 നമ്മളത്തുള്ളതാണ്. അതിനും 100 രൂപ വെച്ച് 1200 രൂപ പ്രൈസ് വീണിട്ടുണ്ട്. ഇനി 92 കളമാണ്. 92 കളത്തിൽ 92 73 100 രൂപയിൽ പിടിച്ചിട്ടുള്ളത്. ഇതോടെ നമ്മുടെ ഇന്നത്തെ റിസൾട്ട് അവസാനിച്ചിരിക്കുന്നു. അപ്പോൾ നമുക്ക് നേരെ നാളത്തെ ടിക്കറ്റിലേക്ക് കടക്കാം. നാളെ മുതലാണ് നോമ്പ് സ്റ്റാർട്ടിങ് ആവുന്നത്. അപ്പോൾ വീഡിയോ ചെയ്യുന്ന കാര്യത്തിൽ വലിയ പ്രതീക്ഷയൊന്നും വേണ്ട. പരമാവധി കഴിയുമെങ്കിൽ വീഡിയോ ചെയ്യുന്നതാണ്. അതല്ലെങ്കിൽ ഒരു ഒന്നരാടം അല്ലെങ്കിൽ 2 ദിവസം ഗ്യാപ്പ് ഇട്ടിട്ടൊക്കെ ആയിരിക്കും വീഡിയോ ഉണ്ടാവുക. പരമാവധി ശ്രമിക്കാം, പറ്റുമെങ്കിൽ വീഡിയോ ചെയ്യുന്നതാണ്. അതല്ലെങ്കിൽ എല്ലാവരും ഒന്ന് സഹകരിക്കുക. അപ്പോൾ നമ്മുടെ നാളെ നറുക്കെടുക്കുന്ന ടിക്കറ്റ് 35 10 മുതൽ 35 19 വരെ 12 എണ്ണം വെച്ച്, 47 90 മുതൽ 47 99 വരെ 12 എണ്ണം വെച്ച്, പിന്നീടുള്ളത് 40 മുതൽ 00 24 വരെ 6 എണ്ണം വെച്ച്, അതുപോലെ 41 25 മുതൽ 41 49 വരെ 6 എണ്ണം വെച്ച്. ഇതിൽ എല്ലാ നമ്പറും തന്നെ നിങ്ങൾക്ക് പ്രെഡിക്റ്റ് ചെയ്യാം. ഇതിൽ യാതൊരു നമ്പറും നമ്മൾ ഒഴിവാക്കുന്നില്ല, എല്ലാ നമ്പറും പ്രെഡിക്റ്റ് ചെയ്യാം. നാളത്തെ പ്രെഡിക്റ്റ് എന്നുള്ളത് 2 പ്രെഡിക്റ്റ് ആയിരിക്കും ഉണ്ടാവുക. നിങ്ങൾക്ക് 2 പ്രെഡിക്റ്റ് ചെയ്യാം. നാളെ നറുക്കെടുക്കുന്ന ടിക്കറ്റ് KarunyaPlus ടിക്കറ്റാണ്. അപ്പോൾ KN എന്ന് ടൈപ്പ് ചെയ്ത് ഒറ്റ കമൻറ്റിൽ തന്നെ 2 നമ്പറും പ്രെഡിക്റ്റ് ചെയ്യാൻ നോക്കുക. ഇനി പ്രെഡിക്റ്റിൽ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഇന്നലത്തെ മിന്നാമത്തെ വീഡിയോ ഒന്ന് പ്ലേ ചെയ്ത് നോക്കിയാൽ, അതായത് പുതിയ ആളുകൾ വീഡിയോ കാണുകയാണെങ്കിൽ എങ്ങനെയാണ് പ്രെഡിക്റ്റ് ചെയ്യേണ്ടതെന്നുള്ളതിനെക്കുറിച്ച് 2 ദിവസം മുമ്പത്തെ ഉള്ള വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നീട് പറയാനുള്ളത്, പ്രെഡിക്റ്റ് ഇപ്പോൾ രണ്ട് മെസ്സേജ് ഇപ്പോൾ കിട്ടി. പ്രെഡിക്റ്റ് ചെയ്തിട്ട് നമ്പർ കാണുന്നില്ല എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ ഒരു കാര്യം ചെയ്യുക, നിങ്ങൾ പ്രെഡിക്റ്റ് ചെയ്യുക, അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സാപ്പ് നമ്പറിലേക്ക് നിങ്ങൾ പ്രെഡിക്റ്റ് ചെയ്യുന്ന അതേ സമയത്ത് തന്നെ എൻ്റെ വാട്സാപ്പിലേക്ക് അതിൻ്റെ സ്ക്രീൻഷോട്ട് ഒന്ന് അയച്ചു തരിക. പിന്നെ നമ്മളൊരു വാട്സാപ്പ് ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ട്. അതിൽ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആഡാവാം. അതിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇനി ലിങ്ക് കയറിയിട്ട് ആഡാകാൻ സാധിക്കുന്നില്ല എന്നാണെങ്കിൽ ആ നമ്പറിലേക്ക് നോർമൽ മെസ്സേജ് അയച്ചാൽ മതി. ഞാൻ ഡയറക്റ്റ് ഇവിടുന്ന് തന്നെ ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യാം. അപ്പോൾ കമൻറ്റ് ചെയ്തിട്ടത് പോകുന്നു എന്ന് പറയുന്ന ആളുകളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത അതേ സമയത്ത് തന്നെ എൻ്റെ വാട്സാപ്പിലേക്ക് അതിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചു തരിക. എന്തെങ്കിലും പരിഹാരം ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കാം. അപ്പോൾ ഓക്കെ, നാളത്തെ വീഡിയോയുമായിട്ട് കാണാമെന്ന് പറയുന്നില്ല. നാളെ മുതൽ നോൻപ് തുടങ്ങുന്നതുകൊണ്ട് ഉറപ്പിച്ച് വീഡിയോ ചെയ്യാൻ പറ്റുമെന്ന് പറയുന്നില്ല. പരമാവധി ശ്രമിക്കാം. അപ്പോൾ അടുത്ത വീഡിയോ എന്നാണ് ചെയ്യുന്നത് അന്ന് കാണാം.